നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ അടിയന്തര യോഗം ചേർന്ന് കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാ സമിതി. ദേശീയ സുരക്ഷയ്ക്ക് പ്രശ്നമുണ്ടെന്ന് തോന്നുന്ന ഘട്ടത്തിലാണ് കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാ സമിതി യോഗം വിളിച്ചുകൂട്ടുക. ബംഗ്ലാദേശിൽ ഇപ്പോൾ സംഭവിച്ച പ്രതിസന്ധി ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ വളർന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ എന്നിവരടക്കമുള്ളവർ പങ്കെടുത്തു. രാജിവെച്ചതിന് പിന്നാലെ രാജ്യം വിട്ട് ഇന്ത്യയിലേക്കെത്തിയ ഷെയ്ഖ് ഹസീന ലണ്ടനിൽ രാഷ്ട്രീയ അഭയം തേടാനുള്ള ശ്രമത്തിലാണെന്ന് പറയപ്പെടുന്നു. ഇക്കാര്യത്തിൽ ബ്രിട്ടീഷ് സർക്കാരുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ലണ്ടനിലേക്ക് മാറുന്നതുവരെ ഹസീന ഇന്ത്യയിൽ തന്നെ തുടർന്നേക്കും. ബംഗ്ലാദേശിൽ ഭരണം പിടിച്ചെടുത്ത സൈന്യം ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെച്ച് സഹോദരിക്കൊപ്പം രാജ്യം വിടുകയും താൽക്കാലികമായി ഇന്ത്യയിൽ അഭയം പ്രാപിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ സ്ഥിതിഗതികൾ വിശകലനം ചെയ്യാൻ യോഗം ചേർന്നത്. നേരത്തെ പ്രധാനമന്ത്രി മോദിയോട് എസ് ജയശങ്കർ വിഷയം വിശദമായി ചർച്ച ചെയ്തിരുന്നു. ബംഗ്ലാദേശിലെ നിലവിലെ സംഭവ വികാസങ്ങൾ പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇതുകൂടാതെ കോൺഗ്രസ് എം പിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ പങ്കാളിയാണ് ബംഗ്ലാദേശ്. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് ഭരണകൂടം പ്രാദേശികമായി ഇന്ത്യയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയും പിന്തുണയും ആയിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ സമയത്ത് പോലും ബംഗ്ലാദേശ് ഇന്ത്യയോടൊപ്പം ശക്തമായി നിലനിന്നിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് ബംഗ്ലാദേശിലെ ഒരു പ്രധാനപ്പെട്ട തുറമുഖത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്ക് ലഭിച്ചത്. ടീസ്റ്റ നദീ കരാറും ഇരു കക്ഷികളും ചേർന്ന് സമാധാനത്തോടെ പൂർത്തിയാക്കി വരുന്നതിന്റെ ഇടയിലാണ് പ്രക്ഷോഭം ഉണ്ടാവുന്നത്. ഇനി വരുന്നത് ഏത് സർക്കാർ ആയിരിക്കുമെന്ന് ഒരു പിടിയുമില്ലാത്ത അവസ്ഥയാണ് ബംഗ്ലാദേശിന് ഇപ്പോഴുള്ളത്. മിലിറ്ററി ഭരണകൂടം നിലവിൽ വരുമോ അതോ തീവ്ര മത മൗലികവാദികൾ വരുമോ എന്നൊന്നും ഉറപ്പായിട്ടില്ല. ജനാധിപത്യ ഭരണമാണ് വേണ്ടതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നുണ്ടെങ്കിലും കാര്യം എത്രകാലം അവരുടെ കയ്യിൽ നിൽക്കുമെന്ന് ഉറപ്പു പറയാനാവില്ല. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഷെയ്ഖ് ഹസീന ഭരണമേറ്റെടുക്കുമ്പോൾ വെറും ഒരു ദരിദ്ര രാജ്യമായിരുന്നു ബംഗ്ലാദേശിനെ വലിയ പുരോഗതിയിലേക്ക് നയിച്ച ഭരണാധികാരിയാണ് ഇപ്പോൾ ബംഗ്ലാദേശികൾ പുറത്താക്കിയിരിക്കുന്നത്. കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ എന്നൊക്കെ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നതെങ്കിലും ഷെയ്ഖ് ഹസീന കളമൊഴിയുന്നതോടെ ബംഗ്ലാദേശിന്റെ ഭാവി തന്നെ ഇരുട്ടിലാകാനുള്ള സാധ്യതകളാണ് തുറന്നു വരുന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നിരാശാജനകമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്നേ പറയാനുള്ളൂ. പ്രത്യേകിച്ചും India ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇനി അനധികൃത കുടിയേറ്റവും രൂക്ഷമാകും എന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവസ്ഥയും എങ്ങനെയായിരിക്കും എന്ന് കണ്ടു തന്നെ അറിയണം. News desk Janmabhumi.